കാഞ്ഞിരപ്പള്ളിയിലെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, തെരഞ്ഞെടുപ്പിന്റെ ചൂട് മാറും മുമ്പേ ഓഫറുകളുടെ ചൂട് പരക്കുകയാണ് കാഞ്ഞിരപ്പള്ളിയുടെ മണ്ണിൽ. സസ്പെൻസ് ഒന്നുമില്ലാതെ ഡയറക്റ്റ് ക്ലൈമാക്സിലേക്ക് കടക്കാം, അല്ലേ? വേറെ ആരുമല്ല, വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ ആണ് കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും പുതിയ ഹോട്ട് ന്യൂസ്.
സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ തുടങ്ങി എല്ലാ ഗാഡ്ജറ്റ്സുകൾക്കും ആക്സസറീസുകൾക്കും മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവാണ് ഈസി സ്റ്റോറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഒപ്പം ആകർഷകമായ സമ്മാനങ്ങൾ ഓരോ പർച്ചേസിലും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഓഫറുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട് ഇവിടെ. 10,000 രൂപക്ക് മുകളിലുള്ള ഏത് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്താലും ഒരു ബ്ലൂടൂത്ത് നെക്ക് ബാൻഡും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 20,000 രൂപന്റെ സ്മാർട്ട് ഫോൺ പർച്ചേസുകൾക്കൊപ്പം ഒരു Bluetooth speaker, Bluetooth neck band, back case and screen guard, പിന്നെ ഒരു മെമ്മറി കാർഡും. ഇനി 30,000 രൂപന്റെ സ്മാർട്ട് ഫോൺ പർച്ചേസുകൾക്കൊപ്പം ഒരു സ്മാർട്ട് വാച്ച്, ഒരു പവർ ബാങ്ക്, പിന്നെ ഒരു എയർപോഡും. 35,000 രൂപക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ മറ്റൊരു ഫോൺ കൂടെ സ്വന്തമാക്കാം, തികച്ചും സൗജന്യമായി. മൊബൈൽസിന് മാത്രമല്ല കേട്ടോ, ആക്സസറീസുകൾക്കുമുണ്ട് വമ്പൻ വിലക്കുറവ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളിൽ നെക്ക് ബാൻഡ് വാങ്ങിക്കുമ്പോൾ നെക്ക് ബാൻഡ് ഫ്രീ, എയർപോഡ് വാങ്ങിക്കുമ്പോൾ എയർപോഡ് ഫ്രീ, സ്ക്രീൻ ഗാർഡ് വാങ്ങിക്കുമ്പോൾ പൗച്ച് ഫ്രീ. 699 രൂപ കോംബോ ഓഫറിൽ ഒരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറും ഒരു സ്മാർട്ട് വാച്ചും. ഇനി സർവീസിലാവട്ടെ, വെറും 159 രൂപ മുതൽ ലാപ്ടോപ്പ് സർവീസ് ചെക്കപ്പും വെറും 799 രൂപ മുതൽ ഡിസ്പ്ലേ ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. അപ്പൊ എന്താ മോനെ, ഹാപ്പി അല്ലേ? നേരെ പോര് കാഞ്ഞിരപ്പള്ളി ഈസി സ്റ്റോറിലേക്ക്.